മർക്കോസിന്റെ സുവിശേഷം പത്താം അധ്യായം അതിന്റെ ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് വാക്യങ്ങൾ വായിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവരും ശ്രദ്ധിക്കുക.
അവർ ഏറ്റവും വിസ്മയിച്ചു.
ആ അവരേറ്റവും വിസ്മയിച്ചു.
എന്നാൽ രക്ഷ പ്രാപിപ്പാൻ ആർക്കു കഴിയുമെന്ന് തമ്മിൽ തമ്മിൽ പറഞ്ഞു.
ആ ആ എന്നിട്ടൊരു ചോദ്യം ചോദിക്കുകയാണ്, രക്ഷ പ്രാപിപ്പാൻ ആർക്ക് കഴിയും എന്ന് തമ്മിൽ തമ്മിൽ പറഞ്ഞു. ഇരുപത്തിയേഴ്. ആ യേശു അവരെ നോക്കി, പറഞ്ഞുകൊണ്ടിരിക്കുന്നവരെ നോക്കി,
യേശു അവരെ നോക്കി, മനുഷ്യർക്ക് അസാധ്യം തന്നെ,
മനുഷ്യർക്ക്, യെസ്, നിങ്ങൾ പറയുന്നത് ശരി തന്നെ, മനുഷ്യർക്ക് അസാധ്യം തന്നെ. ആ പക്ഷെ ഒരു സത്യം നിങ്ങൾ അറിയണം, ദൈവത്തിന് അങ്ങനല്ല താനും.
ദൈവത്തിന് അല്ലതാനും.
ആ
ദൈവത്തിന് സകലവും സാധ്യമല്ലോ എന്ന് പറഞ്ഞു.
എന്നിട്ടൊരു ഒരു സ്റ്റേറ്റ്മെന്റും കൂടെ പറഞ്ഞു, ദൈവത്തിന് സകലവും സാധ്യമല്ലോ എന്ന് പറഞ്ഞു.
സാധ്യം എന്ന്
തമ്മിൽ തമ്മിൽ ചോദിച്ച ആർക്ക് രക്ഷിക്കാൻ കഴി രക്ഷ പ്രാപിപ്പാൻ കഴിയും എന്ന് ചോദിച്ചിരിക്കുന്നവരോട് കർത്താവ് അവരെ നോക്കി പറഞ്ഞു, മനുഷ്യർക്ക് അസാധ്യം തന്നെ. നീയും നമ്മളും നമ്മുടെ ജീവിതത്തിന്റെ സാഹചര്യങ്ങളും നമ്മൾ പറയുന്നതും ഒക്കെ നോക്കുമ്പോ ശരി തന്നെ, അസാധ്യം തന്നെ. പക്ഷെ ദൈവത്തിന് പറയാനുള്ളത്, ദൈവത്തിന് അല്ല താനും, ദൈവത്തിന് സകലതും സാധ്യമല്ലോ എന്ന് ഉത്തരം പറഞ്ഞു.
എന്ന് പറഞ്ഞു പറഞ്ഞു.
വളരെ അനുഗ്രഹിക്കപ്പെട്ടൊരു സംഭവം നടക്കുന്നതിൻ്റെ ഇടയ്ക്ക് കർത്താവ് പറഞ്ഞൊരു വചനമാണ് ഈ വചനം. മർക്കോസിന്റെ സുവിശേഷം പത്താം അധ്യായം അതിന്റെ പതിനേഴ് മുതലുള്ള വാക്യങ്ങളൊന്ന് ശ്രദ്ധിച്ചേ. പതിനേഴ് മുതലുള്ള വാക്യങ്ങൾ വായിക്കുന്നു, എല്ലാവരും ജാഗരൂകരായി ശ്രദ്ധിക്കുക. പതിനേഴ് മുതൽ. ആ അതായത് യേശു പുറപ്പെട്ട് ആ ആ യേശു ഒരു സ്ഥലത്ത് നിന്ന് പുറപ്പെട്ട് യാത്ര മുന്നോട്ട് പോയപ്പോൾ ഒരു മനുഷ്യൻ ഓടി വന്നു.
അവൻ പുറപ്പെട്ട് യാത്ര ചെയ്യുമ്പോൾ ഒരുവൻ ഓടി വന്ന് അവന്റെ മുമ്പിൽ മുട്ടുകുത്തി,
ആ ഓരോ വാക്കുകൾ ശ്രദ്ധിച്ചോളാം. വളരെ വേഗത്തിൽ തിടുക്കത്തിൽ ഓടി വന്ന് അവന്റെ മുമ്പിൽ മുട്ടുകുത്തി. കർത്താവിന്റെ സന്നിധിയിൽ യേശു കർത്താവിന്റെ മുമ്പിൽ മുട്ടുകുത്തി. ആ നല്ല ഗുരു, ഗുഡ് ടീച്ചർ.
നല്ല ഗുരു,
ആ
നിത്യജീവനെ അവകാശമാക്കുവാൻ ഞാൻ എന്തു ചെയ്യണമെന്ന് അവനോട് ചോദിച്ചു.
ആ ഈ ഓടി വന്ന ഒരു മനുഷ്യൻ, ഹല്ലേലൂയ, ഒരു ചോദ്യം ചോദിച്ചു, നിത്യജീവനെ അവകാശമാക്കാൻ ഞാൻ എന്തു ചെയ്യണം എന്ന് ചോദിച്ചു. നിത്യജീവനെ അവകാശമാക്കാൻ ഞാൻ എന്തു വേണമെന്ന് ചോദിച്ചു. വേഗത്തിൽ താഴോട്ട് വായിച്ചു. ആ ആ
അതിന് യേശു, എന്നെ നല്ലവനെന്നു പറയുന്നത് എന്ത്?
ആ ആ അതായത് ആ കാലഘട്ടത്തിൽ ഗുഡ്, നല്ലവൻ എന്ന് പറയുന്നത് ദൈവത്തെ മാത്രമേ ഗുഡ് എന്ന് യഹൂദ പശ്ചാത്തലത്തിൽ പാലസ്തീൻ ആ ബാക്ക്ഗ്രൗണ്ടിൽ പറയും.
ദൈവം ഒരുവനല്ലാതെ നല്ലവനാരുമില്ല.
നല്ലത് എന്ന് പറയുന്ന മറ്റാരെയും അംഗീകരിക്കത്തില്ല, ദൈവത്തെ മാത്രമേ അംഗീകരിക്കത്തുള്ളൂ. ഈ ഒരു മനുഷ്യൻ വന്ന് യേശുവിന്റെ മുമ്പിൽ മുട്ടുകുത്തി പറഞ്ഞ് ചോദിച്ച ചോദ്യം, നല്ല ഗുരു. അപ്പൊ യേശു ചോദി യേശു പറഞ്ഞത് ദൈവം ഒരുവനല്ലാതെ വേറൊരുത്തനും ആരുമില്ല, നല്ലവൻ ആരുമില്ല. അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ, നീ എന്തുദ്ദേശത്തിലാണ് എന്നെ ഈ നല്ലവനെന്ന് വിളിച്ചത്? സാധാ നല്ലവനെന്നാണോ അതോ ദൈവം എന്ന ഉദ്ദേശത്തിലാണോ? കാരണം ദൈവമല്ലാതെ വേറെ ആരും നല്ലവനല്ല. അങ്ങനാണെങ്കിൽ നീ എന്നെ നല്ല ഗുരു എന്ന് വിളിച്ചാൽ അതിന്റെ അർത്ഥം ഞാൻ ദൈവം തന്നെ.
ഹല്ലേലൂയ. അപ്പൊ എന്നെ നല്ലവനെന്ന് പറയുന്നത് ദൈവമല്ലാതെ വേറെ ആരും എന്തല്ല, നല്ലവൻ ആരുമില്ല.
നല്ലവൻ നല്ലവനാരുമില്ല.
അതിന്റെ അർത്ഥം നീ അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ദൈവം തന്നെ. അടുത്തത് ആ ആ ആ ആ ആ ചതിക്കരുത്.
കൊല ചെയ്യരുത്, വ്യഭിചാരം ചെയ്യരുത്, മോഷ്ടിക്കരുത്, കള്ളസാക്ഷ്യം പറയരുത്, ചതിക്കരുത്, നിന്റെ അപ്പനെയും അമ്മയെയും ബഹുമാനിക്ക എന്നീ കൽപ്പനകളെ നീ അറിയുന്നുവല്ലോ.
ആ ആ അവനോട് പറയുക, നിത്യജീവൻ പ്രാപിക്കാൻ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞപ്പോ കുറെ കൽപ്പനകൾ പറഞ്ഞു. കാരണം അന്നത്തെ കാലത്ത് ഹല്ലേലൂയ ഒരു തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നു. എങ്ങനെയൊക്കെ ആയാലും ധർമ്മം ചെയ്തും എന്തെങ്കിലുമൊക്കെ കാര്യം ചെയ്ത് നിത്യജീവൻ പ്രാപിക്കാം, മോക്ഷം പ്രാപിക്കാം എന്നൊരു ധാരണ ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു. അപ്പം ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇതൊക്കെ ചെയ്യാൻ പറഞ്ഞു. ആ ആ അതായത് ഈ വന്ന മനുഷ്യൻ യേശുവിനോട് ആ ആ
അവൻ അവനോട്, ഗുരു, ഇതൊക്കെ ഞാൻ ചെറുപ്പം മുതൽ പ്രമാണിച്ചു പോരുന്നു എന്ന് പറഞ്ഞു.
യേശുവിനെ നോക്കി പറഞ്ഞു, ഗുരു, ചെറുപ്പം മുതലേ ഈ പ്രമാണം അനുസരിച്ച് ജീവിക്കുന്നവനാ ഞാൻ.
ഇതൊക്കെ പോരുന്നു.
ആ എനിക്ക് നിത്യജീവൻ പ്രാപിക്കണം.
യേശു യേശു അവനെ നോക്കി അവനെ സ്നേഹിച്ചു.
ആ യേശു അവനെ നോക്കി ആ യേശു അവനെ നോക്കി അവനെ കർത്താവ് സ്നേഹിക്കുന്നു.
ഒരു കുറ അവനെ സ്നേഹിച്ചു.
എന്നിട്ട് ആ പക്ഷെ ഞാൻ നിന്നോടൊരു പറയാം, നീ പറയുന്നു എല്ലാം ഞാൻ ചെയ്യുന്നു, പക്ഷെ നിനക്കൊരു കുറവുണ്ട്.
ഒരു കുറവ് നിനക്കുണ്ട്,
ആ
നീ പോയി നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക, എന്നാൽ നിനക്ക് സ്വർഗത്തിൽ നിക്ഷേപമുണ്ടാകും, പിന്നെ വന്ന് എന്നെ അനുഗമിക്ക എന്ന് പറഞ്ഞു.
ആ ആ ആ ഈ ചെറുപ്പക്കാരൻ ഒരിക്കലും ചിന്തിക്കാത്തൊരു ആൻസർ കർത്താവിൽ നിന്ന് വരികയാണ്. നിനക്കൊരു കുറവുണ്ട്. അവൻ വിചാരിക്കും ആ ഒരു കുറവ് അങ്ങ് പറഞ്ഞ് ഞാൻ അങ്ങ് പരിഹരിക്കാൻ നിത്യജീവൻ പ്രാപിക്കാൻ ആഗ്രഹിച്ചു. പക്ഷെ കർത്താവ് പറഞ്ഞു വന്നപ്പോൾ എന്തെങ്കിലും ഒരു നന്മ കൊടുക്കണമെന്നായിരിക്കും പറഞ്ഞത്. പക്ഷെ ദരിദ്രർക്ക് കൊടുക്കണം എന്നല്ല പറഞ്ഞത്, എല്ലാം വിറ്റ് നീ ദരിദ്രർക്ക് കൊടുക്ക, എന്നാൽ നിനക്ക് സ്വർഗത്തിൽ എന്ത് ചെയ്യും?
ദരിദ്രർക്ക് കൊടുക്കും, നിക്ഷേപമുണ്ടാകും,
നിക്ഷേപമുണ്ടാകുന്നു. പിന്നെ എന്നെ വന്ന് അനുഗമിക്ക എന്ന് പറഞ്ഞു.
അനുഗമിക്ക.
അടുത്തത് ആ
അവൻ വളരെ സമ്പത്തുള്ളവൻ ആകൊണ്ട് ഈ വചനത്തിങ്കൽ വിഷാദിച്ച് ദുഃഖിതനായി പോയിക്കളഞ്ഞു.
ആ ഈ മനുഷ്യൻ വലിയ സമ്പത്തുള്ളവനായോണ്ട് ദുഃഖിച്ച് വിഷാദനായി പോയി. ഇപ്പൊ നമുക്ക് പെട്ടെന്നൊരു കോൺട്രഡിക്ഷൻ ഉണ്ടാകും. അതെന്താ കർത്താവ് അങ്ങനെ പറഞ്ഞ? സമ്പത്തുള്ളത് പ്രശ്നം അല്ലല്ല, സമ്പത്തുള്ളതല്ല പ്രശ്നം. അത് താഴോട്ട് വായിക്കുമ്പോൾ നമുക്കത് മനസ്സിലാകാം. അത് രണ്ടർത്ഥമുണ്ട്. ഒന്ന്, കുഞ്ഞെ, നീ കർമ്മം കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ക്രിയ കൊണ്ടോ എന്തെങ്കിലും ചെയ്ത് നിത്യജീവനെ പ്രാപിക്കാൻ പറ്റത്തില്ല. ഹല്ലേലൂയ. ചെയ്ത് പ്രാപിക്കാൻ പറ്റത്തില്ല. രണ്ട്, പെട്ടെന്ന് നമുക്ക് ഡൗട്ട് ഉണ്ടാവും, സമ്പത്തുണ്ടായത് കൊണ്ട് പ്രശ്നമാണ്. അതല്ല വചനം പറയണം. നമ്മൾ വചനത്തിൽ എപ്പോഴും ശ്രദ്ധിക്കണം. ഒരിടത്തൊരു ഭാഗം പറയുന്നെന്ന് പറഞ്ഞ് മാത്രമല്ല, ഓൾ ബൈബിൾ അതിനെക്കുറിച്ച് എന്തു പറയുന്നു, അതാണ് ദൈവവചനത്തിന്റെ ഉപദേശം. ഹല്ലേലൂയ. താഴോട്ട് വായിച്ചേ. ആ
യേശു ചുറ്റും നോക്കി തന്റെ ശിഷ്യന്മാരോട്, സമ്പത്തുള്ളവർ ദൈവരാജ്യത്തിൽ കടക്കുന്നത് എത്ര പ്രയാസമെന്ന് പറഞ്ഞു.
ആ ആ ആ ആ ആ
അവന്റെ ഈ വാക്കിനാൽ ശിഷ്യന്മാർ വിസ്മയിച്ചു. എന്നാൽ യേശു പിന്നെയും,
ഇങ്ങനെ പറഞ്ഞപ്പോ വീണ്ടും ശിഷ്യന്മാർക്ക് വളരെ വിസ്മയിച്ചു. യേശു പിന്നെയും ആ മക്കളെ,
മക്കളെ, സമ്പത്തിൽ ആശ്രയിക്കുന്നവർ ദൈവരാജ്യത്തിൽ കടക്കുന്നത് എത്ര പ്രയാസം.
ആ സമ്പത്തിൽ ആശ്രയിക്കുന്നവൻ ദൈവരാജ്യത്തിൽ കടക്കുന്നത് എത്ര പ്രയാസം.
ദൈവരാജ്യത്തിൽ കടക്കുന്നത് എത്ര പ്രയാസം,
ഇതാണ് കർത്താവ് പറഞ്ഞത്. ഈ മനുഷ്യന് സകലത്തെക്കാൾ അപ്പുറമായി സ്നേഹം എന്തിലുണ്ട്? സമ്പത്തിലുണ്ട്. അതായത് തൻ്റെ ആ ഒരു പ്രത്യാശ, തൻ്റെ കോൺഫിഡൻസ്, ഇതെല്ലാം സമ്പത്തി വെച്ചു. അത് പൊളിക്കാനാ പറഞ്ഞത്, നിനക്ക് പറ്റുമോ വിറ്റിട്ട് കൊടുക്കാൻ? കാരണം സമ്പത്തല്ല പ്രശ്നം, സമ്പത്തിൽ ആശ്രയിക്കുന്ന, അതിനെ സ്നേഹിക്കുന്ന, കണ്ടോ മക്കളെ, സമ്പത്തിൽ ആശ്രയിക്കുന്നവർ ദൈവരാജ്യത്തിൽ കടക്കുന്നത് എത്ര പ്രയാസം.
എത്ര പ്രയാസം, പ്രയാസം.
സമ്പത്തല്ല പ്രശ്നം, സമ്പത്തിൽ ആശ്രയിച്ച് അതിൽ മനസ്സ് വെച്ച് സ്വന്തം ഇഷ്ടങ്ങൾക്കും അതിനൊക്കെ അപ്പുറം ഇതിനെ മാത്രം ആശ്രയിക്കുന്നവന്റെ കാര്യം പ്രയാസം. ഇനി അടുത്ത വാക്ക്. ആ ആ
ധനവാൻ ദൈവരാജ്യത്തിൽ കടക്കുന്നതിനേക്കാൾ ഒട്ടകം സൂചിക്കുഴിയുടെ കടക്കുന്നത് എളുപ്പമെന്ന് ഉത്തരം പറഞ്ഞു.
ആ എന്നിട്ട് പറഞ്ഞു, ഈ ധനവാൻ സ്വർഗരാജ്യത്തിൽ കടക്കുന്നതിനേക്കാൾ ഒട്ടകം സൂചിക്കുഴിയിൽ കൂടെ കടക്കുന്നത് എത്ര എളുപ്പമെന്ന് പറഞ്ഞു.
എത്ര എളുപ്പമെന്ന് പറഞ്ഞു.
നമ്മൾ പെട്ടെന്ന് ചിന്തിക്കും, ഈ സൂചിക്കുഴി എന്ന് പറയുമ്പോൾ നമ്മൾ ഈ തയ്ക്കുന്ന സൂചിയുടെ കുഴി, അതല്ല ഉദ്ദേശിക്കുന്നത്. ഇസ്രായേലിന്റെ യഹൂദ പശ്ചാത്തലത്തിൽ അവർക്കെല്ലാം ഗേറ്റുകൾ കാണാം, അല്ലെങ്കിൽ മതിലുകളും ഗേറ്റുകളും കാണാം. ഈ ഗേറ്റിന്റെ കൂട്ടത്തിൽ, വാതിലിന്റെ കൂട്ടത്തിൽ ഒരു ചെറിയ വാതിലുണ്ട്, ഒരു മനുഷ്യന് കയറുകയും പോവുകയും ചെയ്യാം. നമ്മുടെയൊക്കെ ഗേറ്റ് ആ ആ പശ്ചാത്തലത്തിൽ നിന്നാണ് നമ്മുടെ, ഇപ്പൊ അത് കുറഞ്ഞു. പണ്ടെല്ലാ ഗേറ്റ്, എല്ലാ വീട്ടിലും ഗേറ്റ് പണിയുമ്പോൾ വലിയ ഗേറ്റായിരിക്കും, അതിൻ്റെ ഇടയ്ക്ക് ഒരാൾക്ക് എന്ത് ചെയ്യാനുണ്ട്, ഒരാൾക്ക് മാത്രം തുറന്നു കയറാനുള്ള സംഭവമുണ്ട്. അതിനാണ് ഈ സൂചിക്കുഴി എന്ന് പറയുന്നതിന്റെ ഒരർത്ഥം. കാരണം അന്ന് ഈ ഒട്ടകത്തെ യാത്രയും ശത്രുക്കളെ മറ്റപ്പം പെട്ടെന്ന് മൃഗങ്ങളും കാര്യങ്ങളൊക്കെ കയറി വരാതിരിക്കാനായിട്ട് എന്നാൽ മനുഷ്യന് പോവുകയും ചെയ്യണം. ഫുൾ വാതിൽ എപ്പോഴും തുറക്കത്തില്ല. അപ്പൊ അങ്ങനെ മൃഗങ്ങൾ കയറുകയും ഇറങ്ങുകയും ചെയ്യാതിരിക്കാൻ വേണ്ടി ഒരു സൂചിക്കുഴി പോലെ ഒരു വാതിൽ ഉണ്ടാക്കി വെക്കും പട്ടണത്തിലേക്ക് കയറാനും പ്രവേശിക്കാനും. അതാണ് ഈ സൂചിക്കുഴി എന്ന് പറഞ്ഞാൽ. അപ്പൊ അത് ഒട്ടകത്തിന്റെ ഹൈറ്റ് അനുസരിച്ച് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, അതിനെ കയറാൻ പറ്റത്തില്ല. ഹല്ലേലൂയ. അത് ബ്ലോക്ക് ആക്കും. ഹല്ലേലൂയ. ശത്രുക്കൾ ഒട്ടകത്തിൽ പാഞ്ഞു വന്നാലും ഹല്ലേലൂയ ഈ പട്ടണത്തിലേക്ക് കയറാൻ പറ്റത്തില്ല. കാരണം ഈ ചെറിയ വാതിൽ തുറന്നു കിടക്കും, അത് മനുഷ്യന് കയറുകയും ഇറങ്ങുകയും പറ്റും. അതുപോലെ തന്നെയാണ് പറയുന്നത്. അത് വെച്ചിട്ടാണ് പറയുന്നത്, ധനവാൻ ദൈവരാജ്യത്തിൽ കടക്കുന്നതിനേക്കാൾ ഒട്ടകം സൂചിക്കുഴി കൂടെ കടക്കുന്നത് എളുപ്പം. കാരണം സാധാരണ ഒട്ടകം അങ്ങനത്തെ വാതിൽ കൂടെ കയറാൻ പറ്റത്തില്ല. അതുപോലെ തന്നെയാണ് സമ്പത്തിലും ലോകത്തിന്റെ മയത്തിലും ദൈവത്തെ കളപ്പുറമായി എന്തിൽ ആശ്രയം വെക്കുന്നോ അതെന്ത് ചെയ്യും? നമുക്ക് പലതും തടസ്സം ചെയ്യും. ഇത് പറഞ്ഞപ്പോ പറഞ്ഞ വാക്കാണ് നമ്മൾ വായിച്ചത്. അത് വരുന്നതിന് മുമ്പേ ഇത് പറഞ്ഞപ്പോ ശിഷ്യന്മാർക്കൊരു കാര്യം മനസ്സിലായി. കർത്താവിനെ അനുഗമിക്കുമ്പോ ഉള്ളീന്ന് വിടേണ്ടതിനെയെല്ലാം എന്ത് ചെയ്യണം? വിടണം. കർത്താവിനെ അനുഗമിക്കുമ്പോ അതാണ് ഒന്നാം സ്ഥാനം.
എന്നിട്ട് അതിന്റെ ഇരുപത്തി എട്ട് തൊട്ടൊന്ന് വായിച്ചേ. എന്നിട്ട് നമ്മൾ വായിച്ചു അതിലേക്ക് വരും.
പത്രോസ് അവനോട്, ഇതാ ഞങ്ങൾ സകലവും വിട്ട് നിന്നെ അനുഗമിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു തുടങ്ങി.
ആ ആ ആ ആ ആ ആ ആ ആ ആ
അതിന് യേശു, എന്റെ നിമിത്തവും സുവിശേഷം നിമിത്തവും വീടോ സഹോദരന്മാരെയോ സഹോദരികളെയോ അമ്മയോ അപ്പനെയോ മക്കളെയോ നിലങ്ങളെയോ വിട്ടാൽ ഈ ലോകത്തിൽ തന്നെ ഉപദ്രവങ്ങളോടുകൂടെ നൂറ് മടങ്ങ് വീടുകളെയും സഹോദരന്മാരെയും സഹോദരികളെയും അമ്മമാരെയും മക്കളെയും നിലങ്ങളെയും വരുവാനുള്ള ലോകത്തിൽ നിത്യജീവനെയും പ്രാപിക്കാത്തവൻ ആരുമില്ല എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു.
ആ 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 അപ്പൊ അവര് പറയാ, അവർക്ക് മനസ്സിലായി വിടേണ്ടത് വിടണം. അങ്ങനെ അത് ചോദ്യം ചോദിച്ച്, കർത്താവെ ഞങ്ങൾ ഇതെല്ലാം വിട്ടിട്ട് വന്ന ഞങ്ങൾക്ക് എന്ത് ലഭിക്കും? അപ്പൊ കർത്താവിന്റെ വചനം പറയുന്നു, എന്റെ നാമം നിമിത്തമോ സുവിശേഷം നിമിത്തമോ നിനക്ക് ചിലതൊക്കെ വിടേണ്ടി വന്നാൽ, കർത്താവിന് വേണ്ടി ഇറങ്ങിത്തിരിച്ചപ്പോൾ നിന്റെ അപ്പൻ ഒ- ഒറ്റപ്പെടുത്തിയാൽ, സഹോദരങ്ങൾ ഒറ്റപ്പെടുത്തിയാൽ, നിന്റെ ഈ ഭൂമി തന്നെ നിനക്ക് ദൈവമക്കളായി സഹോദരങ്ങളായി അനേകരെ നിനക്ക് തിരിച്ച് ദൈവം തന്നിരിക്കും. ദൈവത്തിന്റെ വാഗ്ദത്തമാ. ഹല്ലേലൂയ. മോനെ ഇരുപത്തൊമ്പത് കാണിച്ചേ, ഇരുപത്തിയൊമ്പത്. ഹല്ലേലൂയ. എന്റെ അതിന് യേശു, എന്റെ നിമിത്തമോ സുവിശേഷം നിമിത്തമോ വീടോ സഹോദരങ്ങളോ സഹോദരിമാരോ അമ്മയോ അപ്പനെയോ മക്കളെയോ നിലങ്ങളെയോ വിട്ടാൽ, ഇരു മുപ്പത് മുപ്പത് ഈ ലോകത്തിൽ തന്നെ, ഹല്ലേലൂയ, ഉപദ്രവം എന്ന് വെച്ചാൽ പ്രോസിക്യൂഷൻ, ദൈവനാമ നിമിത്തമുള്ള നിന്ദയും പരിഹാസവും ഒക്കെ ഉണ്ടായിരിക്കാം. പക്ഷെ അതിന്റെ മധ്യത്തിൽ നിർത്തിക്കൊണ്ട് നിന്റെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടതിനെ എന്റെ ദൈവം മടക്കി തരാം. ഇന്ന് പകലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പറയുന്നു, ഞാൻ സകലത് ചതിവും ചില അ- അസൂയയും പലതും വിട്ടുകളഞ്ഞിട്ട് ഞാൻ നിന്നെ അനുഗമിച്ചാൽ എന്താ പ്രയോജനം? നീ എന്തൊക്കെ ദൈവനാമ നിമിത്തം വിടുന്നോ അതെല്ലാം നിനക്ക് മടക്കി തരാം, നൂറ് മടങ്ങ് മടക്കി തരാം. എന്റെ ദൈവം വിശ്വസ്തനാ. ദൈ- ഏ, കർത്താവിനെ ആരാധിക്കാൻ ഇറങ്ങി തിരിച്ചതിന്റെ പേരിൽ നിന്റെ സഹോദരങ്ങൾ മിണ്ടാതായോ? കുഴപ്പമില്ല, അവർ മിണ്ടാ, നാളെ ദൈവം അവർക്ക് മാറ്റം കൊടുക്കട്ടെ. പക്ഷെ ഒരു കാര്യം വാഗ്ദത്തം തരുന്നു, ഈ ഭൂമി തന്നെ നൂറുകണക്കിന് മിണ്ടാനും പറയാനും സഹോദരങ്ങളെ തന്നു മാനിപ്പാൻ എന്റെ ദൈവം വിശ്വസ്തനാണ്. കർത്താവിനെ ഇറങ്ങി തിരിച്ചതിന്റെ പേരിൽ അപ്പനും അമ്മയും നിന്നെ ഉപേക്ഷിച്ച വിട്ടുകളഞ്ഞ മനോഭാവമാണോ, അവസ്ഥയാണോ? പക്ഷെ നിന്നോട് ദൈവമോ പറയുന്നു, ആ അപ്പനേക്കാൾ അമ്മയേക്കാൾ സ്നേഹം തരുന്ന നൂറപ്പനും അമ്മയും ഈ നിനക്ക് വിശ്വാസഗോളത്തിൽ തരാൻ എന്റെ ദൈവം വിശ്വസ്തൻ.
Hallelujah. Yes.
അതിനർത്ഥം നിനക്കൊരു പ്രതിഫലമുണ്ട്. ഈ ഭൂമിയിൽ നൽകേണ്ടത് ദൈവം തരും. വരാനുള്ള ലോകത്തിൽ നിത്യജീവനെ പ്രാപിക്കാത്തവൻ ആരുമില്ല. എല്ലാവരും ശ്രദ്ധിച്ചേ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ദൈവശബ്ദം കേൾക്കുന്നവരെ, ദൈവത്തിന് വേണ്ടി നിന്നതിന്റെ പേരിൽ എല്ലാവരും എഴുതി വെച്ചോ, നിനക്ക് നഷ്ടം ഉണ്ടാകത്തില്ല. അതുകൊണ്ട് ധൈര്യത്തോടെ ദൈവത്തിന് വേണ്ടി നിന്നോളാനാ പറയുന്നേ. എന്ത് നഷ്ടപ്പെട്ടോ ഇവിടെ തരേണ്ടത് ഇവിടെ തരും. അങ്ങ് നിത്യജീവനും. അത് മാത്രമല്ല, ബൈബിൾ പഠിക്കുമ്പോൾ ഓരോ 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 കിരീടങ്ങൾ തരും. വിശ്വാസം കാത്തതിന്, ഓട്ടം തികച്ചതിന്, ആ വഴി ഓടിയതിന്, ഹല്ലേലൂയ, വാടാത്ത തേജസ്സിന്റെ നിത്യജീവന്റെ കിരീടങ്ങൾ നിനക്ക് ഓരോരുത്തർക്കും ദൈവം തന്നിരിക്കും. ഈ ഭൂമിയിലെ നന്മ മാത്രമല്ല, ഞാനത് വേറൊരു ദിവസം പറയാം. ഓരോ കിരീടങ്ങൾ നിനക്ക് നൽകിയിരിക്കും. നിന്ന കേട്ടതിന്റെ, പരിഹസിച്ചതിന്റെ, എല്ലാവരും മറ്റേ വഴി പോയപ്പോൾ ട്രാക്ക് തെറ്റാതെ നീ ഓടിയതിന്റെ, അന്ത്യത്തോളം വിശ്വസ്തനായി നിന്നതിന്റെ, ഓട്ടം കാത്തതിന്റെ, വിശ്വാസത്തിൽ നിലനിന്നതിന്റെ കിരീടങ്ങൾ ദൈവം തന്നിരിക്കും. ഈ ഭൂമിയിലെ നന്മ മാത്രമല്ല, ഒരു കിരീടം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കേ, ഇവിടെ നിന്ന് അനുഭവിക്കുന്നതിനെല്ലാം ദൈവം ഒരു തന്നിരിക്കും. പക്ഷെ ഒരു കാര്യം, നമ്മൾ സകല വിടേണ്ടത് നമ്മൾ എന്ത് ചെയ്യണം? വിടണം. ഉറക്കെ പറ, വിടേണ്ടത് വിടണം. എന്തൊക്കെയാണെന്നറിയാമോ? ഫിലിപ്പിയർ മൂന്നിന്റെ പതിനാലിൽ പറയുന്നു, ഒന്ന് ഞാൻ ചെയ്യുന്നു, പിമ്പിലുള്ളതെല്ലാം മറന്ന് മുമ്പിലേക്ക് ആഞ്ഞും കൊണ്ട് ഓടുന്നു. എന്തിനെ വിടണം? പിമ്പിലുള്ളതിനെ മറക്കണം.
മറന്നു
എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചേ. നമുക്കെല്ലാവർക്കും പഴയകാല ഓർമ്മകളുണ്ട്. മനുഷ്യന്റെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്നറിയാം? ഇന്നലകളിൽ സംഭവിച്ച തിന്മകൾ, വ്യക്തികളിൽ നിന്നുള്ള വിഷയങ്ങൾ, ഇത് മനസ്സിൽ കിടക്കുന്നിടത്തോളം കാലം മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. പിമ്പിലുള്ളത് ഞാൻ, കാരണം മുമ്പിലുള്ളത് വെച്ചത് ഓടണമെങ്കിൽ പിമ്പിലുള്ളത് മറന്നു കളഞ്ഞേക്കും. ദൈവപ്രവൃത്തിയും നന്മയും ഓർക്കല്ലെന്നല്ല ഈ പറയുന്നത്. പക്ഷെ ചിലത്, ചില ഓർമ്മകൾ, തിന്മകൾ, പരാജയങ്ങൾ, പറഞ്ഞത്, പ്രവർത്തിച്ചത്, നീ പിമ്പിലുള്ളതെല്ലാം മറന്ന് മുമ്പിലുള്ളത് ആയണം. കഴിഞ്ഞ നാളുകളിൽ സംഭവിച്ചു പോയതിനെ ഓർത്തിരിക്കരുത്, അതെടുത്ത് കളയണം, അത് വിട്ടേക്ക്. എബ്രായർ പന്ത്രണ്ടിന്റെ ഒന്നിൽ പറയുന്നു, ആകയാൽ നാമും, എബ്രായർ പന്ത്രണ്ട് ഒന്ന്, ആകയാൽ നാമും സാക്ഷികളുടെ ഇത്ര വലിയ സമൂഹം നമുക്ക് ചുറ്റും നിൽക്കുന്നതുകൊണ്ട് സകല ഭാരവും മുറുകെ പറ്റുന്ന പാപവും വിട്ട് മുമ്പിൽ വെച്ചിരിക്കുന്ന ഓട്ടം സ്ഥിരതയോടെ ഓടുക.
മുറുകെ പറ്റുന്ന നമുക്ക് മുമ്പിൽ വെച്ച് സ്ഥിരതയോട് ഓടുക.
ഇവിടെ ആ ഭാരം കണ്ടോ, മുറുകെ പറ്റുന്ന പാപം, അത് നീ വിട്ടുകള, വിട്ടുകളഞ്ഞ് മുന്നോട്ട് എന്ത് ചെയ്യുക? ഓടുക. എങ്കിലേ ഓട്ടം സ്ഥിരതയോടെ ഓടാൻ പറ്റത്തുള്ളൂ. എന്തൊക്കെ ഈ ഭൂമിയിൽ വിടണം. അത് തന്നെ മത്തായി പത്തിന്റെ മുപ്പത്തേഴ് വിശുദ്ധ ബൈബിൾ പറയുന്നു. മത്തായി സുവിശേഷം പത്താം അധ്യായം മുപ്പത്തേഴാം വാക്യം, എന്നേക്കാൾ അധികം, അത് കിട്ടിയെങ്കിൽ വായിച്ചോ. മത്തായി പത്തിന്റെ മുപ്പത്തേഴ്. ആ ആ ആ ആ ആ ആ കണ്ടോ, എന്നേക്കാൾ അധികം.
എന്നേക്കാൾ അധികം മകനെയോ മകളെയോ പ്രിയപ്പെടുന്നവൻ എനിക്ക് യോഗ്യനല്ല. അധികം
അപ്പൊ എന്തിനെ കൂടുതൽ പ്രിയപ്പെടണം? കർത്താവിനെ പ്രിയപ്പെടണം. എന്നേക്കാൾ അധികം അപ്പനാകട്ടെ അമ്മയാട്ടെ ഏത് ഒരു കാര്യം മാത്രം, മക്കളാകട്ടെ, എന്തിനെ ഒന്നാം സ്ഥാനം ദൈവത്തിന് കൊടുക്കുക.
തന്റെ മകനെ.
ഒന്നാമത്തെ സ്നേഹം ദൈവത്താൽ നിറയാ, അതെല്ലാം മറ്റതെല്ലാം പിന്നീടാണ്. അങ്ങനെ ചിലതിനെ വിട്ട് നീ മുന്നോട്ടോട്ടം ഓടിയാൽ നിനക്കൊരു വലിയ വിരുത് പ്രാപിപ്പാനുണ്ട്. നീ സകലതും അങ്ങനെ വിട്ടോടിയാൽ ദൈവം നിനക്ക് നൽകേണ്ടത് നൽകിയിരിക്കും. നീതിയുടെ കിരീടവും വാടാത്ത കിരീടവും തേജസ്സിന്റെ കിരീടവും എൻ്റെ ദൈവം നിനക്കായി ഒരുക്കി വച്ചിട്ടുണ്ട്. ഇന്ന് പകൽ എൻ്റെ ശബ്ദം കേൾക്കുന്ന സകല പ്രിയപ്പെട്ടവരോട് ഞാൻ ആത്മാവിൽ ഒരു ദൂത് പറയുകയാണ്. ഈ ദിവസങ്ങളിൽ നമുക്കൊരു തീരുമാനമെടുക്കാം. ആ യുവന യുവപ്രമാണി കർത്താവിന്റെ സന്നദ്ധിയിൽ വന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്തു പ്രാപിക്കാൻ തീരുമാനിച്ചവൻ, പക്ഷെ ഉള്ളത്തിൽ മറ്റു പലതിനോട് സ്നേഹമായിരുന്നു. നീ അതെല്ലാം വിട്ടിട്ട് കർത്താവിന്റെ പിന്നാലെ ചെന്നാൽ ദൈവം നിനക്ക് വേണ്ടി അത്ഭുതത്തെ ചെയ്തിരിക്കും. ഒരു മിനിറ്റ് ഒന്ന് കരമുയർത്തിയേ, ഒരു മിനിറ്റ് ഒന്ന് കരമുയർത്തിയേ. ഹല്ലേലൂയ. കർത്താവിനോട് പറ, കർത്താവേ, ചിലതെല്ലാം വിട്ട് മുന്നോട്ടോടാൻ, മുറുകെ പറ്റുന്ന ഭാരവും പാപവും പിന്നിലുള്ളതെല്ലാം ഒന്ന് മറന്ന് എനിക്കൊന്ന് മുന്നോട്ട് പോണം. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എല്ലാവരും ഒരു ഒരു മിനിറ്റ് ഒന്ന് പ്രാർത്ഥിച്ചിട്ട് മെസ്സേജ് കണ്ടിന്യൂ ചെയ്യാം. ഒന്ന് പ്രാർത്ഥിക്കാൻ നിയോഗം വന്നിരിക്കുകയാണ്. എല്ലാ ഹൃദയങ്ങളും ഏകാതമാക്കി കർത്താവിനോട് പ്രാർത്ഥന, കർത്താവേ, സകല ഭാരവും പാപവും വിട്ട് എന്റെ മുമ്പിൽ വെച്ചിരിക്കുന്ന ഓട്ടം സ്ഥിരത ഓടണം. ചിലതെനിക്ക് വിടാനുണ്ടപ്പാ. കർത്താവിനെ കളപ്പുറമായി വേറെ വല്ലതിന്റെയൊക്കെയോ സ്നേഹിച്ചപ്പാ. പഴയകാല ഓർമ്മകളും തിന്മകളും തിക്താനുഭവത്തിൽ ഞാൻ ജീവിക്കുന്നു, അത് വിടുന്നപ്പാ. സകല ദുഷ്ടതയും വഞ്ചനയും പാവവും വിടുന്നപ്പാ. ഇനി പരിഹാസികൾ ഇരിപ്പിടത്ത് ഞാൻ ഇരിക്കത്തില്ലപ്പാ. പാപിയുടെ വഴിയിൽ ഞാൻ നിൽക്കത്തില്ലപ്പാ. ദുഷ്ടന്റെ ആലോചന ഞാൻ നടക്കത്തില്ലപ്പാ. എനിക്കത് വേണ്ട, ദുഷ്ടന്റെ ആലോചന വേണ്ട. പാപിയുടെ വഴി എനിക്ക് വേണ്ടപ്പാ. പരിഹാസികളുടെ ഇരിപ്പിടം എനിക്ക് വേണ്ടപ്പാ, അതിനോട് ചേർന്ന് വേണ്ട. സകല ദുഷ്ടതയും വ്യാജവും ഞാൻ കളയുന്നപ്പാ. ഒരു ഇപ്പോൾ ജനിച്ച ശിശുവിനെ പോലെ എന്റെ ദൈവസന്നിധിയിൽ ഞാൻ വരുന്നപ്പാ. എനിക്ക് വളരണം, ആ പാൽ കുടിക്കണം, എനിക്ക് മുന്നോട്ടോടണം. പിന്നോട്ട് വലിക്കുന്നതിനെ ഞാൻ എടുത്തു കളയുന്നപ്പാ. എല്ലാം വിടുന്നപ്പ. ഇപ്പൊ എനിക്കൊരു കാര്യം മനസ്സിലായി അപ്പാ, ഞാൻ അല്ലാതെ പല വല്ലതിനോട് കൂടുതൽ സ്നേഹിച്ചു, അതിനോടൊക്കെ ബൈ ബൈ പറയുന്നു. കർത്താവിനേക്കാൾ അപ്പുറമായി വേറെന്തിനൊക്കെയോ ഞാൻ സ്നേഹിച്ചു. ആ കെണിയിൽ നിന്നും ആ കെട്ടിൽ നിന്ന് ഞാൻ പുറത്തു വരുന്നു. ഇന്നിപ്പോൾ ഞാൻ പ്രാർത്ഥിക്കുന്നു, കർത്താവിനേക്കാൾ അധികമായി എന്തിനെങ്കിലും നീ കെണിക്കകത്ത് കിടക്കുന്നെങ്കിൽ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആ ബന്ധങ്ങള്, ആ പൈശാചിക കെട്ടുകള്, ആ പാപ സ്വഭാവങ്ങള് എല്ലാ കെണിയിൽ നിന്ന് come out, come out, come out. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ പുറത്തു വാ, പുറത്തു വാ, പുറത്തു വാ. കർത്താവിനേക്കാൾ അപ്പുറമായി വിടാൻ പറ്റാത്തതെല്ലാം വിട്ട് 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 മുന്നോട്ട് മുന്നോട്ട്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മുന്നോട്ട്.
ഏറ്റവും വിസ്മയിച്ചു.
ആ ആ
എന്നാൽ രക്ഷ പ്രാപിപ്പാൻ ആർക്ക് കഴിയുമെന്ന് തമ്മിൽ തമ്മിൽ പറഞ്ഞു.
അപ്പൊ അവര് ചോദിച്ചു, അങ്ങനാണെങ്കിൽ ഈ രക്ഷ പ്രാപിപ്പാൻ, ഒട്ടകം സൂചിക്കുരു കിടക്കുന്ന പോലെ ഈ രക്ഷ പ്രാപിപ്പാൻ ആർക്ക് കഴിയും? ആർക്ക് ദൈവകോപത്തിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റും? പക്ഷെ ദൈവത്തിന് മനുഷ്യനെ രക്ഷിക്കാൻ പറ്റും. മനുഷ്യൻ അസാധ്യം, മനുഷ്യന് പറ്റാത്തത് ഒക്കാത്തത് എൻ്റെ ദൈവത്താൽ സാധിക്കും. ഇന്നത്തെ ദൂതിത എല്ലാവരും ശ്രദ്ധിച്ചേ. നമുക്കൊക്കാത്തത്, നമ്മെ കൊണ്ട് കഴിയാത്തത്, നമ്മെ കൊണ്ട് പറ്റാത്തത് ദൈവത്താൽ സാധിക്കും. നമുക്ക് ചെയ്ത് പ്രവർത്തിച്ച് പ്രസാദിപ്പിക്കാൻ പറ്റത്തില്ല. പകരം അവൻ നമുക്ക് വേണ്ടി കാൽവരി ചെയ്തു, നമുക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്. നാം വിശ്വസിച്ച് പ്രാപിക്കാം. മനുഷ്യരാൽ അസാധ്യം, ദൈവത്താൽ സാധ്യം. ഒക്കാത്തതിനെ ദൈവകരങ്ങളിൽ കേൾപ്പിക്ക്, ദൈവം പരിഹാരം ചെയ്തിരിക്കും. മർക്കോസിന്റെ സുവിശേഷം അഞ്ചാം അധ്യായം, മർക്കോസിന്റെ സുവിശേഷം അഞ്ചാം അധ്യായം എടുത്ത് ഒന്നാമത്തെ വാക്യം ഒന്ന് വായിച്ചു. ഒന്നാമത്തെ വാക്യം.
അവർ കടലിന്റെ അക്കരെ ഗദരദേശത്തെ എത്തി.
ആ അവർ കടലിനക്കരെ ഗദരദേശത്ത് എത്തി. ഈ വാക്ക് വായിക്കുമ്പോൾ മർക്കോസിന്റെ സുവിശേഷം നാലാം അധ്യായം മുപ്പത്തിയഞ്ച് മുതലുള്ള വചനം പരിശോധിക്കുമ്പോൾ യേശു പറഞ്ഞിട്ടാണ് നാം അക്കരയ്ക്ക് പോകാൻ പറഞ്ഞു. അങ്ങനെ അവർ പടകിൽ യാത്രയായി. അക്കരയ്ക്ക് പോകാമെന്ന് യേശു പറഞ്ഞിട്ട് പോയതാണ്. യേശു പറഞ്ഞിട്ട് പോയ യാത്രയിൽ അതിശക്തമായ കൊടുങ്കാറ്റടിച്ചു, പടക് മുങ്ങും അനുഭവം വന്നു. പക്ഷെ കർത്താവിനെ ഉണർത്തിയപ്പോൾ കർത്താവ് ഉണർന്ന് കാറ്റിനെ കടലിനെ ശാസിച്ചു, ശാന്തമാക്കി ഈ പടകിനെ മറുകരയിൽ എത്തിച്ചു, ഗദരദേശത്ത് എത്തിച്ചു. അവിടെ നിന്നുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഒരു ദൂത് ദൈവാത്മാവിൽ സംസാരിക്കുന്നു. കർത്താവ് പറഞ്ഞിട്ട് ഇറങ്ങിത്തിരിച്ച യാത്ര തുടങ്ങിയ ദൈവ പൈതലെ, എത്ര കാറ്റടിച്ചാലും എത്ര പ്രതിസന്ധി വന്നാലും നിന്നെ മറുകര എത്തിക്കാൻ എൻ്റെ ദൈവം വിശ്വസ്തനാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ജീവിതത്തിന്റെ നേരെ കാറ്റടിച്ചാലും പ്രതികൂലത്തിന്റെ കോള് വന്നാലും ഒരു കാര്യം ദൂത് പറയുന്നു, അതിനെ ശാന്തമാക്കാൻ സർവശക്തൻ ഇന്നും ജീവിക്കുന്നു. അവൻ നിന്നെ മറുകര എത്തിക്കേണ്ടിടത്ത്, വാഗ്ദത്തങ്ങൾ എത്തിക്കേണ്ടിടത്ത്, നിന്റെ മരുഭൂമിയെ മാറ്റേണ്ടിടത്ത് എന്റെ ദൈവം മാറ്റിയിരിക്കും. വിശ്വസിക്കുന്നവർ കരങ്ങളെ അടിച്ച് നല്ല കർത്താവിന്. റേബേലെ ബോധോരെ ആലോരിയാ ധാരാ ബാലബ റേബേ ശുഭരഗടരഗതിയാന്തരം. ഇനി എല്ലാവരും ശ്രദ്ധിക്കുക, അഞ്ചിന്റെ ഒന്ന് മുതലുള്ള വാക്യങ്ങൾ. അങ്ങനെ കടലിന്റെ അക്കരെ ഗദരദേശത്ത് അവർ എത്തി.
ഗദരദേശ എത്തി.
അവർ എന്ന് പറയുമ്പോൾ കർത്താവ് പോകാൻ പറഞ്ഞവർ എത്തേണ്ടിടത്ത് എത്തി. ഇനി വാക്ക് ശ്രദ്ധിച്ചോണം. ആ
പടകിൽ നിന്ന് ഇറങ്ങിയ ഉടനെ അശുദ്ധാത്മാവുള്ള ഒരു മനുഷ്യൻ കല്ലറകളിൽ നിന്ന് വന്നവനെ എതിരേറ്റു.
ആ ആ യേശു കർത്താവും കൂട്ടരും പടകിൽ നിന്ന് ഇറങ്ങിയ ഉടനെ എതിരേക്കാൻ വന്ന ടീം അശുദ്ധാത്മാവ് ബാധിച്ച കല്ലറയിൽ പാർക്കുന്ന ഒരു മനുഷ്യൻ എതിരേറ്റ് വന്നു. ആ മനുഷ്യന്റെ അവസ്ഥ ശ്രദ്ധിച്ചോണം. അശുദ്ധാത്മാവ്, ഈവിൾ സ്പിരിറ്റ് ബാധിച്ചിരിക്കുന്നു. താമസിക്കുന്ന കല്ലറയിൽ നിന്നാണ് അവിടുന്ന് എതിരേറ്റ് വന്നു. അടുത്തത്, ആ
അവന്റെ പാർപ്പ് കല്ലറകളിൽ ആയിരുന്നു.
എന്തുകൊണ്ട് കല്ലറകളിൽ വന്നു? അവൻ പാർക്കുന്നത് കല്ലറകളിലായിരുന്നു. ആ ആ
ആർക്കും അവനെ ചങ്ങല കൊണ്ട് പോലും ബന്ധിച്ചു കൂടാഞ്ഞു.
ശ്രദ്ധിച്ചോണം, ഈ മനുഷ്യനെ ചങ്ങല കൊണ്ടുപോലും ബന്ധിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ നിൽക്കുന്ന ഒരു അനുഭവം. ആ ആ
പലപ്പോഴും അവനെ വിലങ്ങും ചങ്ങലയും കൊണ്ട് ബന്ധിച്ചിട്ടും അവൻ ചങ്ങലയെ വലിച്ചു പൊട്ടിച്ച് വിലങ്ങ് ഉരുമ്മി ഒടിച്ചും കളഞ്ഞു.
ആ പൊട്ടിച്ച് ആ
ആർക്കും അവനെ അടുക്കുവാൻ കഴിഞ്ഞില്ല.
ആർക്കും അവനെ അടയ്ക്കുവാൻ ഒതുക്കുവാൻ ഒരു മനുഷ്യനും കഴിഞ്ഞില്ല. അതാണ് ഇന്ന് പകൽ ദൈവാത്മാവ് ദൂത് പറയുന്നത്. ആർക്കും ഒതുക്കാൻ പറ്റാത്ത, ആർക്കും ശരിയാക്കാൻ പറ്റാത്ത, ആർക്കും നന്നാക്കാൻ പറ്റാത്തതിനെ നന്നാക്കുന്ന, ശരിയാക്കുന്ന, അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ഒരു ദൈവമുണ്ട്. ഹല്ലേലൂയ. ആർക്കും നടക്കാൻ പറ്റത്തില്ല, ആർക്കും ഒടുക്കാനും പറ്റത്തില്ല, ആർക്കും ബന്ധിക്കാൻ പറ്റത്തില്ല. ഒരു മനുഷ്യനും അവിടെ എന്ത് ചെയ്യാൻ പറ്റില്ല, വഴി നടക്കാൻ പറ്റാത്തൊരവസ്ഥ. പക്ഷേ ആറ് മുതലുള്ള വാക്യങ്ങൾ വായിച്ചേ. ആറ് മുതലുള്ള വാക്യങ്ങൾ.
അവൻ യേശുവിനെ ദൂരത്തുനിന്നും കണ്ടിട്ട് ഓടിച്ചെന്ന് അവനെ നമസ്കരിച്ചു.
ആ ആ ആ ആ ആ
അവൻ ഉറക്കെ നിലവിളിച്ചു, യേശുവേ, മഹോന്നതനായ ദൈവത്തിന്റെ പുത്ര, എനിക്കും നിനക്കും തമ്മിൽ എന്ത്?
ആ ആ ആ
ദൈവത്താണ്, എന്നെ ദണ്ഡിപ്പിക്കരുതേ എന്ന് അപേക്ഷിക്കുന്നു എന്ന് പറഞ്ഞു.
ആ എട്ടാമത്തെ വചനം.
അശുദ്ധാത്മാവേ, ഈ മനുഷ്യനെ വിട്ട് പുറപ്പെട്ടു പോക എന്ന്
ആ യേശു പറഞ്ഞ അശുദ്ധാത്മാവേ, ഈ മനുഷ്യനെ വിട്ട്.
ഈ മനുഷ്യൻ പുറപ്പെട്ടു പോക എന്ന് യേശു കൽപ്പിച്ചിരുന്നു.
ആ അടുത്ത പതിനഞ്ച് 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 ആ പതിനഞ്ചാമത്തെ വചനം. യേശു അടുക്കൽ വന്ന് ആ
യേശുവിന്റെ അടുക്കൽ വന്ന് ലെഗ്യോനുണ്ടായിരുന്ന ഭൂതഗ്രസ്തൻ വസ്ത്രം ധരിച്ച് സുബോധം പൂണ്ട് ഇരിക്കുന്നത് കണ്ട്
ആ ആ ആ ആ ആ മനസ്സിൽ ശ്രദ്ധിച്ചേ. മൂന്നും നാലും വാക്യം വായിക്കുമ്പോ കല്ലറയിൽ പാർക്കുന്ന, വസ്ത്രം ധരിക്കാതെ, ചങ്ങലയാൽ ഒതുക്കാൻ പറ്റാതെ, ആർക്കും വഴി നടക്കാൻ പറ്റാത്ത, ആർക്കും അടക്കാൻ പറ്റാത്ത, ഒതുക്കാത്ത വിഷയം. പതിനഞ്ചാമത്തെ വാക്യത്തിൽ യേശുവിന്റെ അടുക്കൽ വസ്ത്രം ധരിച്ച് സുബോധത്തോടെ എന്റെ കർത്താവിന്റെ പാദപീഠത്തിൽ ഇരിക്കുന്നു. എന്താ വ്യത്യാസം? മനുഷ്യന് ചെയ്യാൻ പറ്റാത്തത്, മനുഷ്യന് ഒതുക്കാൻ പറ്റാത്തത്, മനുഷ്യന് കൈകാര്യം ചെയ്യാൻ പറ്റാത്തത്, മനുഷ്യൻ കൈവിട്ട് കളഞ്ഞതിനെ എന്റെ ദൈവം ശരിയാക്കി മാറ്റും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഏത് മരുഭൂമിയോ, ഏത് നിർജ്ജന പ്രദേശവും, ഏത് ശൂന്യ അനുഭവങ്ങളോ നിനക്ക് പറ്റത്തില്ലെന്ന് പറയുന്നതിനെ റെഡിയാക്കി മാറ്റാൻ. റോബോലോ ബോശാന്തോനി റിഗരഗടനഗതിയാധര റിദാര ഹത്തല റിഗടനഗതിയ. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ആദ്യ മാസത്തിൽ ദൈവം സംസാരിക്കുന്നു, നിനക്ക് പറ്റത്തില്ല, ഒടുക്കാൻ പറ്റത്തില്ല, നിന്റെ കുടുംബം നിനക്കത് പരിഹരിക്കാൻ പറ്റുന്നില്ല, കർത്താവെ എനിക്കൊന്നും മനസ്സിലാകുന്നില്ല എന്ന് പറയുന്ന വിഷയത്തെ കർത്താവിന്റെ കരങ്ങളെ കേൾപ്പിക്ക്. അവൻ ആകാശവും ഭൂമിയും നിർമ്മിച്ച സർവശക്തനായ ദൈവം.
ഈ ദൂത് എന്തിനാ പറയുന്നത് അറിയാമോ? ഇതിന്റെ അകത്തിരിക്കുന്ന ചിലര് പ്രാർത്ഥിക്കുന്നുണ്ട്. ചില വിഷയം നിന്നെ കൊണ്ട് കൈകാര്യം ചെയ്യാൻ പറ്റത്തില്ല, നിന്നെ കൊണ്ടത് ഡീൽ ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ ദൈവകരങ്ങളെ കേൾപ്പിക്ക്, കർത്താവ് ചില വിഷയങ്ങളെ ഡീൽ ചെയ്യും.
Break mama shabara.
അതുപോലെ ഒരു കാര്യം ശ്രദ്ധിച്ചേ, മർക്കോസിന്റെ സുവിശേഷം അഞ്ചാം അധ്യായം ഇതേ തന്നെ ഇരുപത്തിനാല് മുതലുള്ള വാക്യം വായിച്ചു. ഇരുപത്തിനാല് മുതലുള്ള വാക്യങ്ങൾ.
അവൻ അവനോടുകൂടെ പോയി.
ആ
വലിയ പുരുഷാരവും പിൻചെന്ന്
യേശുവിന്റെ കൂടെ വലിയ പുരുഷാരം പിരിച്ചെന്നു. ആ അവനെ തിക്കിക്കൊണ്ടിരിക്കുന്ന ഒരു വലിയ പുരുഷാരം.
അവനെ തിക്കിക്കൊണ്ടേയിരുന്നു.
ആ
പന്ത്രണ്ട് സംവത്സരമായിട്ട് രക്തസ്രാവമുള്ളവരായ പല വൈദ്യന്മാരാലും ഏറിയോന്നും സഹിച്ച് തനിക്കുള്ളതൊക്കെയും ചെലവഴിച്ചിട്ട് ഒട്ടും ഭേദം വരാതെ ഏറ്റവും പരവശയായി.
ആ ആ ആ ആ ആ ആ ശ്രദ്ധിച്ചേ, മറ്റേത് മനുഷ്യന് ചങ്ങല കൊണ്ട് ഒതുക്കാൻ പറ്റാത്ത വിഷയം. ഇവിടെ നീണ്ട വർഷം രക്തസ്രാവം പരിഹരിക്കാൻ കാശ് കയ്യിലുണ്ട്, വസ്തുക്കൾ വിറ്റും പരിഹരിക്കാൻ ആവോളം ശ്രമിച്ചു. പക്ഷെ വീണ്ടും ഒട്ടും ഭേദമാകാതെ വീണ്ടും പരവശയായ. പക്ഷേ ഇന്ന് പകൽ പരിശുദ്ധാത്മാവിന്റെ ദൂത് പറയുന്നു, നിന്റെ ജീവിതത്തിൽ കർത്താവിന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുക. മറ്റേതെന്താണെന്നറിയാമോ? ഭൂതഗ്രസ്തൻ അടുത്ത് വന്ന് യേശു ശാസിച്ചു, യേശു ശാസിച്ചു, ഭൂതം വിട്ടുപോയി. ഇവിടെ രണ്ടാമത്തെ വിഷയം, ഇത് മനുഷ്യന് പരിഹരിക്കാൻ പറ്റാതെ കളഞ്ഞ കേസ്. പക്ഷെ ഇവിടെ ഈ മകൾ എന്താ ചെയ്തതെന്നറിയാമോ? അടുത്തത്, അടുത്ത വചനം. ആ
യേശുവിന്റെ വർത്തമാനം കേട്ടു അവന്റെ വസ്ത്രമെങ്കിലും തൊട്ടാൽ ഞാൻ രക്ഷപ്പെടുമെന്ന് പറഞ്ഞു.
ആ ആ ആ ആ
പുരുഷാരത്തിൽ കൂടി പുറകിൽ വന്ന് അവന്റെ വസ്ത്രം തൊട്ടു.
അവളൊരു കാര്യം തീരുമാനിച്ചു, എൻ്റെ അടുത്ത് യേശു വന്ന് എന്നെ തൊട്ടില്ലേലും ഞാൻ വിശ്വാസത്താൽ കർത്താവിൻ്റെ അടുത്ത് വന്ന് കർത്താവിനെ തൊടും. ബൈബിൾ പറഞ്ഞു അവള് തൊട്ടു. ഇത്രയും പേര് തിക്കി തിരക്കിക്കൊണ്ടിരുന്നപ്പോൾ അവള് തൊട്ടത് യേശു തിരിച്ചറിഞ്ഞു. കാരണം അവള് തൊട്ടത് വിശ്വാസത്താ തൊട്ടത്. അപ്പൊ ജനക്കൂട്ടം യേശുവിനെ തിക്കി തിരക്കിക്കൊണ്ട് പോകുമ്പോഴും തൊടേണ്ടവൾ തൊട്ടേണ്ട രീതിയിൽ വിശ്വാസത്തോടെ തൊട്ടപ്പോൾ ശക്തി പുറപ്പെട്ടു. ഇന്ന് പകൽ ശ്രദ്ധിച്ചോണം, മനുഷ്യരാൽ അസാധ്യം, ദൈവത്താൽ സാധ്യം. മറ്റേത് പരിഹരിക്കാൻ പറ്റാത്തത് കർത്താവ് ഇറങ്ങി വന്ന ഗദരദേശത്ത് ആ ഭൂതത്തെ ശാസിച്ച് അത്ഭുതം അവിടെ ചെയ്തു കൊടുത്തു.